Ashik, Inverters, Home Appliances and Electronics, Thottakkad.
Alungal Mobile and Golf Bazaar, Karulai. Parag Running House, Karulai. Kidson Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
All Kerala ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ പൂക്കോട്ടുംപാടം യൂണിറ്റ് സമ്മേളനം നടന്നു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് നജീബ് ഇമ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ പ്രസിഡന്റ് ഹോച്ചിമീൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മാസം നമുക്ക് മര്യാദയ്ക്ക് പണിയുള്ളൂ. നമ്മളൊരു മേഖലയിൽ നമ്മൾ പറയുമ്പോൾ പോർഷൻ കാര്യമൊക്കെ ഉണ്ടല്ല, ആ എടുക്കുന്ന സമയത്ത് വളരെ കൃത്യമായി പണി ചെയ്ത് പോകുന്നതിനെ കൊണ്ടാണ് നമ്മൾ ബാക്കിയുള്ള കാലം തള്ളി നിൽക്കുന്നത്, അല്ലേ? എണ്ണിക്കഴിഞ്ഞാൽ മുപ്പത് ദിവസം തന്നെ മതിയാഴ്ച നമുക്ക് പണി ഉണ്ടാവില്ല. എന്നും പണി ഉണ്ടാകാതെ നമുക്ക് നമ്മുടെ വരുമാനം അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ച് പോകുന്നത്. അപ്പൊ അത് വളരെ സാന്ത്വനം എന്ന് പറഞ്ഞ പദ്ധതിയിൽ വീഴ്ച പറ്റിയിട്ട് പറ്റാത്ത രീതിയിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകൽ നിർബന്ധമുള്ളൊരു കാര്യമാണ്.
യൂണിറ്റ് സെക്രട്ടറി നിസാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. യൂണിറ്റ് ട്രഷറർ കണക്ക് അവതരിപ്പിച്ചു. മേഖലാ സെക്രട്ടറി രജീഷ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ഗഫൂർ റിനി മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് ഇൻചാർജർ ഷാജിമോൻ, ജില്ലാ കമ്മിറ്റി അംഗം വിശ്വനാഥൻ അതുല്യ എന്നിവർ സംസാരിച്ചു. പുതിയ രക്ഷാധികാരികളെ തിരഞ്ഞെടുത്തു. പ്രസിഡന്റായി നജീബ് ഇമയും നിസാർ ഫാമിലി സെക്രട്ടറിയായും പ്രവീൺ മാസ് ട്രഷററായും രാമചന്ദ്രൻ വൈസ് പ്രസിഡന്റായും സ്ഥാനമേറ്റു. K L seventy one news, Pookkottumpadam.